എല്ലാവർക്കും നമസ്കാരം. കവിതയുടെ പേര് ഗ്രാമവിശുദ്ധി. രചന ആലാപനം Letha Prasad Muthukulam. പച്ചവിരിപ്പു വകഞ്ഞുമാറ്റി പിച്ച വെച്ചോടിക്കളിച്ച ഭൂമി, കൊച്ചു കിടാങ്ങളങ്ങൊച്ച വെച്ച് പച്ചില നുള്ളിക്കളിച്ച ഭൂമി. ആ ചെറു ഗ്രാമത്തിൻ ഭംഗിയെന്ന് ആ ചെറുമക്കളിലായിരുന്നു. ആ ചെറു കാലടിപ്പാടുകളോ ആ ചെറു വീഥികൾ കൈയടക്കി. തെങ്ങോലയൊന്നുമെടഞ്ഞെടുത്ത് കൂരകൾ കെട്ടിപ്പടുത്തിരുന്നു. ചെങ്ങാതിമാരുടെ കൈപിടിച്ച് പൂരങ്ങൾ കണ്ടു രസിച്ചിരുന്നു. നല്ലയൽ ബന്ധത്തിൻ ശക്തിയാലേ ഇല്ലായ്മയെല്ലാം മറഞ്ഞിരുന്നു. എല്ലാരും എല്ലാരും ഒന്നുപോലെ ഉല്ലസിച്ചാർത്തു നടന്നിരുന്നു. ഗ്രാമവിശുദ്ധിയും പേറിയെന്ന് സന്ധ്യയ്ക്കു നാമം ജപിച്ചിരുന്നു. താരാട്ടുപാട്ടിൻ്റെ ഈണമോടെ ഗ്രാമത്തിൽ ഓടിക്കളിച്ചിരുന്നു.